സൂപ്പർ കപ്പിന്റെ ഈ സീസണിൽ ഐഎസ്എല്ലിൽ നിന്നും 12 ടീമുകൾ പങ്കെടുക്കും. സ്പോർട്സ് ജേർണലിസ്റ്റ് മാർക്കസ് മാർഗുലാവോയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കേരള ബ്ലാസ്റ്റേഴ്സ് അടക്കമുള്ള ടീമുകൾ സൂപ്പർ കപ്പിൽ പങ്കെടുക്കുമോ എന്ന അനിശ്ചിതത്വം തുടരുന്ന സാഹചര്യത്തിലാണ് ടൂർണമെന്റുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നത്. ഒഡീഷ എഫ്സി ഒഴികെയുള്ള മറ്റ് ഐഎസ്എൽ ക്ലബ്ബുകളും ഐ ലീഗിൽ നിന്നുള്ള നാല് ക്ലബ്ബുകളുമാണ് സൂപ്പർ കപ്പിൽ പങ്കെടുക്കുന്നത്. 16 ടീമുകളെയും നാല് ഗ്രൂപ്പുകളായി തിരിച്ചാണ് മത്സരം. ഗ്രൂപ്പ് വിന്നേഴ്സ് പ്ലേ ഓഫിന് യോഗ്യത നേടും. സൂപ്പർ കപ്പിലെ ജേതാക്കൾ എസിഎൽ 2-വിന്റെ പ്ലേ ഓഫിലേക്ക് യോഗ്യതയും ഉറപ്പാക്കും. ഒക്ടോബർ 25 മുതൽ നവംബർ 6 വരെ ഗോവയിലാണ് ടൂർണമെന്റിന്റെ ആദ്യഘട്ടം. ഇന്റർനാഷണൽ ബ്രേക്കിനു ശേഷം നവംബർ 18-ഓടുകൂടി രണ്ടാം ഘട്ടം പുനരാരംഭിക്കും. സൂപ്പർ കപ്പിന്റെ പ്ലേ ഓഫ് മത്സരങ്ങളുടെ സമയക്രമം പുറത്തുവന്നിട്ടില്ല. ഐഎസ്എല്ലിലെ 13 ടീമുകളും ഐ ലീഗിൽ നിന്നും മൂന്ന് ടീമുകളുമായി സൂപ്പർ കപ്പ് സംഘടിപ്പിക്കാനായിരുന്നു തീരുമാനം. എന്നാൽ ഒഡീഷ എഫ്സി പങ്കെടുക്കില്ല എന്നറിയിച്ചതോടെയാണ് ഐ ലീഗിൽ നിന്ന് നാല് ടീമുകളെ ഉൾപ്പെടുത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത് ആരാധകർക്ക് സന്തോഷ വാർത്തയാണ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാന താരങ്ങൾ കളത്തിലിറങ്ങുവാനുള്ള സാധ്യതയും കുറവാണ്.